എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukya integrated medical centre. ഓരോ ഭക്ഷണശേഷവും ചിലർക്കെങ്കിലും വയറ് വീർത്ത് കെട്ടി വരാറുണ്ട്. ചെറിയ ഭക്ഷണം കഴിച്ചാൽ പോലും നിങ്ങൾക്ക് വയറ് നിറഞ്ഞതായിട്ടോ ഗ്യാസും അസ്വസ്ഥതയും എന്നിവയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യാറുണ്ടോ? പലപ്പോഴും ദഹനക്കേട് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഈ ലക്ഷണങ്ങൾ അത്രയൊന്നും അറിയപ്പെടാത്തതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു കുടൽ പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് SIBO, small intestinal bacterial overgrowth. പലപ്പോഴായും SIBO എന്ന് പറയുന്ന വാക്ക് ഇന്ന് നമ്മുടെ ഇടയിലേക്ക് ചിരപരിചിതമായിട്ട് കടന്നു വന്ന് കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ SIBO? സാധാരണയായിട്ട് നമ്മുടെ ചെറുകുടലിൽ വളരെ കുറഞ്ഞ ബാക്ടീരിയകൾ മാത്രമേ ഉണ്ടാവൂ. മിക്ക കുടൽ സൂക്ഷ്മാണുക്കളും ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് വൻകുടലിലാണ്. ഈ വൻകുടലിലുള്ള ഈ ബാക്ടീരിയകൾ അല്ലെങ്കിൽ ഈ സൂക്ഷ്മാണുക്കൾ SIBO എന്ന് പറയുന്ന കണ്ടീഷൻ വരികയാണെങ്കിൽ വൻകുടലിൽ നിന്ന് ചെറുകുടലിലേക്ക് വ്യാപിക്കുകയും അമിതമായിട്ട് വളരുകയും ചെയ്യും. ഇങ്ങനെ ബാക്ടീരിയകൾ തെറ്റായ ഒരു സ്ഥലത്ത് ചെന്ന് അത് കൂടുതൽ ആയിട്ട് പെരുകിക്കഴിയുന്ന ഒരവസ്ഥയാണ്, അതായത് ചെറുകുടലിൽ വെച്ച് പെറ്റുപെരുകി വരുന്ന അവസ്ഥയാണ് നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്നത്. ഭക്ഷണം, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റുകൾ, അന്നജം, അതുപോലെ തന്നെ പഞ്ചസാര, ഇതൊക്കെ ദഹിപ്പിക്കേണ്ട ഒരു സ്ഥലങ്ങളുണ്ട്. ഇതൊന്നും ശരിയായ രീതിയിൽ ദഹിക്കാതെ താഴോട്ട് വരുന്ന സമയത്ത് ഇത് കൺസ്യൂം ചെയ്ത ഈ ബാക്ടീരിയകൾ മീഥെയ്ൻ, ഹൈഡ്രജൻ പോലെയുള്ള വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ട് മീഥെയ്നും ഹൈഡ്രജൻ ഗ്യാസൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ വയറ് വീർത്ത് കെട്ടി വരുന്നത്. അതുകൊണ്ട് അമിതമായ ഗ്യാസ്, വയറുവേദന, അതുകൂടാതെ തന്നെ മലബന്ധം, മറ്റു ചിലർക്കത് വയറിളക്കമായിട്ടാണ് ഉണ്ടാവുക, ചിലർക്ക് ബർപ്പിങ്, അതായത് ഏമ്പക്കം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ചിലർക്ക് ഈ വീർത്ത് കെട്ടലിനോട് അനുബന്ധിച്ച് പിന്നീട് കീഴ്വായു ധാരാളമായിട്ടുണ്ടാവാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങളെന്ന് നോക്കാം. SIBO വന്നു കഴിഞ്ഞാൽ SIBO പല ദഹന പ്രശ്നങ്ങളെയും അനുകരിക്കാം. അതായത് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ പല രോഗത്തിൻ്റെയും ഭാഗങ്ങളായിട്ടുണ്ടാകാം. ഇനി പറയുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ, ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ബോധ്യപ്പെടും. ഓരോ ഭക്ഷണശേഷവും വയറ് വീർക്കൽ, പ്രത്യേകിച്ച് അന്നജം അല്ലെങ്കിൽ പഞ്ചസാര കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം ഒരു ഇറിറ്റേഷൻ, എരിച്ചൽ, പെട്ടെന്നുണ്ടാകുന്ന അമിതമായിട്ടുള്ള ഏമ്പക്കം, ഗ്യാസ്, ഇതൊക്കെ ചിലവർ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. മറ്റു ചിലർക്ക് ചില പ്രത്യേക പോഷകങ്ങളുടെ കുറവാണ് ഉണ്ടാവുക. ഉദാഹരണത്തിന് ചിലർക്ക് വൈറ്റമിൻ B12 ഒത്തിരി കുറയുക, ചിലർക്ക് അയണിൻ്റെ അളവ് വല്ലാണ്ട് കുറയുക, മറ്റു ചിലർക്ക് ഫെറിറ്റിൻ കുറയുക.
മറ്റു ചിലർക്കുണ്ടാകുന്ന ലക്ഷണം SIBO വന്നു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം ക്രമാതീതമായി കുറയുക എന്നുള്ളതാണ്. മറ്റു ചിലർക്ക് ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ മസ്തിഷ്ക മന്ദതയൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ശ്രദ്ധിക്കാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെയുള്ള കഴിവ് കുറയും. ഇങ്ങനെ ചില പ്രത്യേക ഭക്ഷണങ്ങളോട്, പ്രത്യേകിച്ച് പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഗോതമ്പ് അല്ലെങ്കിൽ ഗോതമ്പ് പോലെ ഗ്ലൂട്ടൻ അടങ്ങിയ മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് SIBO എന്ന് പറയുന്ന സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്ന പ്രശ്നം ആയിരിക്കാം. SIBOയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിരവധിയായിട്ടുള്ള കാര്യങ്ങളുകൊണ്ട് SIBO എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഒന്ന്, കുടലിൻ്റെ സ്വാഭാവികമായ സന്തുലനാവസ്ഥ തകരാറിലാക്കുന്ന എന്ത് കാര്യവും SIBO എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. പ്രധാനമായിട്ട് ദഹനത്തിൻ്റെ വേഗത കുറയുന്നത് ഒരു കാരണമാണ്. ദഹനം വേഗത കുറയുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈമൊക്കെ കുറയുന്നത് കൊണ്ട് പലപ്പോഴും ഇത് സംഭവിക്കാം. ഭക്ഷണം അന്നനാളത്തിലൂടെ സാവധാനം നീങ്ങുമ്പോൾ, വളരെ സാവധാനമാണ് നീങ്ങുന്നതെങ്കിൽ ബാക്ടീരിയകൾക്ക് പെരുകാനുള്ള സാഹചര്യവും സമയവും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിലർക്കൊക്കെ മുൻപുണ്ടായിരുന്ന ഭക്ഷ്യവിഷബാധയോ കുടലിലുണ്ടാകുന്ന അണുബാധയോ ഇതൊക്കെ ഈ കുടൽ ഭിത്തിയെ നശിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ സിബോയ്ക്കുള്ള ഒരു പ്രധാന കാരണമായിട്ട് മാറാറുണ്ട്. ആസിഡ് കുറക്കുന്ന മരുന്നുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം, ആൻറ്റിബയോട്ടിക്കുകളുടെ ദീർഘകാലത്തെ ഉപയോഗം, ഇതൊക്കെ കുടലിനകത്തുള്ള മൈക്രോബയോമിനെ മാറ്റും, അല്ലെങ്കിൽ നല്ല ബാക്ടീരിയയുടെ പരിതസ്ഥിതി മാറ്റും. അതും SIBO എന്ന് പറയുന്ന പ്രശ്നത്തിലേക്ക് നയിക്കാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങളോ വയറിലുണ്ടാകുന്ന ഒട്ടിച്ചേരൽ, നമ്മൾ അഡഷൻസ് എന്ന് വിളിക്കുന്ന ചില കണ്ടീഷൻസൊക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ പലപ്പോഴും തൊട്ട് മുമ്പ് നടത്തിയിട്ടുള്ള ചില ശസ്ത്രക്രിയകൾ, അങ്ങനെ അത്തരത്തിൽ നമ്മുടെ സ്ട്രക്ചറുമായിട്ട് ഘടനാപരമായിട്ടുള്ള ഏത് പ്രശ്നവും SIBO എന്ന് പറയുന്ന പ്രശ്നത്തിലേക്ക് നയിക്കാവുന്ന കാരണങ്ങളാണ്. SIBO എങ്ങനെ ചികിത്സിക്കാം? ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SIBO നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു പ്രശ്നമാണ്. സാധാരണ ഒരു 3 ഘട്ടം ആയിട്ടുള്ള ഒരു സമീപനമാണ് നമ്മൾ പിന്തുടരുന്നത്. ഒന്ന്, രോഗനിർണയമാണ്. അത് സാധാരണ ഒരു പക്ഷേ നമുക്കൊരു ബ്രത്ത് ടെസ്റ്റ്, ലാക്ടുലോസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ബ്രത്ത് ടെസ്റ്റിൽ അതിൽ ഹൈഡ്രജനോ മീഥേൻ വാതകങ്ങളുടെ ഉയർന്ന അളവുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടി സഹായിക്കും. ഇത് ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അത് ഒരു ഇതായിട്ട് നമ്മൾ പൊതുവായിട്ട് ചെയ്തു വരാറുണ്ട്. അത് ബാക്ടീരിയയുടെ അമിതമായ വളർച്ചയെ കുറക്കാനുള്ള കാര്യങ്ങളാണ്. അതിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ചില ഹെർബൽ ആൻറ്റി മൈക്രോബിയലുകൾ ഡോക്ടർക്ക് നിർദ്ദേശിക്കാം. അപ്പോൾ ചില ഹെർബൽ മരുന്നുകൾ ഉപയോഗം കൊണ്ട് ഈ പറയുന്ന ബാക്ടീരിയ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. സാധാരണ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുക, ഇതിനെ പുനഃക്രമീകരിക്കുക, രണ്ടാമതുള്ള റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അധികമുള്ള ബാക്ടീരിയയെ നീക്കം ചെയ്തതിന് ശേഷം കുടലിനെ സുഖപ്പെടുത്തുന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇതിന് പ്രധാനമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത് ലോ ഫോഡ്മാപ്പ് എന്ന് പറയുന്ന ഒരു ഡയറ്റാണ്. ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആയാണ് ആ ഡയറ്റ് നമ്മൾ സ്വീകരിക്കുക. മറ്റൊന്ന് പ്രോബയോട്ടിക്സിൻ്റെ ശരിയായ രീതിയിലുള്ള ഉപയോഗം. പ്രോബയോട്ടിക്സുകൾ കൂടിയത് കൊണ്ടാണ് ഈ പ്രശ്നം. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ശരിയായ പ്രോബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോഴൊക്കെ ഇഞ്ചി പോലെയുള്ള മഗ്നീഷ്യം പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് നമ്മളുടെ കുടലിൻ്റെ ചലന പ്രക്രിയ കൂടുതൽ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചികിത്സയ്ക്ക് പോകാതെ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു വിദഗ്ധൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ചികിത്സ നടത്തുക. കാരണം എപ്പോഴും ഈ പറയുന്ന ബാക്ടീരിയ കൂടുന്നത് കൊണ്ടോ കുറയുന്നത് കൊണ്ടോ ഒക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ലക്ഷണങ്ങൾ സെയിം ആയിരിക്കാം, പക്ഷേ SIBO എന്ന് പറയുന്നിടത്ത് ചില ഏരിയകളിൽ ബാക്ടീരിയയുടെ അളവ് വർദ്ധിക്കുന്നത് കൊണ്ടാണ് അവിടെ നമ്മൾ യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ വിവേചനവുമില്ലാതെ കൂടുതൽ ബാക്ടീരിയ കൊടുത്താൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡിലേക്ക് പോകാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി നോക്കി ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക്കുകളുടെ ഉപയോഗം പോലും SIBOയിൽ നടത്താൻ വേണ്ടി പാടുള്ളൂ. ദിവസേനയുള്ള വയറ് വീർക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് എല്ലായ്പ്പോഴും സാധാരണയായി ആണ് എന്ന് കണക്കാക്കരുത്. പലപ്പോഴും ഇത് ബ്രെയിൻ ഫോഗ്, മസ്തിഷ്ക മന്ദത, ക്ഷീണം, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾക്കൊപ്പമാണ് കാണുന്നതെങ്കിൽ ഇത് ഒരിക്കലും നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങളുടെ ഡോക്ടറുടെ അടുത്ത് ചെന്ന് ഇത് SIBOവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ കുടൽ ദഹനത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ഊർജം, മാനസിക അവസ്ഥ, പ്രതിരോധശേഷി എന്നിവയുടെ എല്ലാം കേന്ദ്രമാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് റിയാക്ഷൻസ് നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ കുടലെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാമാന്യമായിട്ട് നിങ്ങളുടെ ദഹനം സുഖപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ ജീവിതവും സുഖപ്പെടുകയുള്ളൂ. അപ്പോൾ കുടലിൻ്റെ ആരോഗ്യം ഒരു മനുഷ്യൻ്റെ സമ്പൂർണ്ണ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അതിനെ ഏറ്റവും പെട്ടെന്ന് തന്നെ മറികടക്കാനുള്ള ജീവിത ചിട്ടയിലേക്ക് നിങ്ങൾ മാറേണ്ടതുമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.